ഹാ, അങ്ങനെ വന്നെത്തി മക്കളെ നമ്മുടെ ശിവഗിരിയുടെ തീർത്ഥാടനം. തീർത്ഥാടനമെന്ന് പറഞ്ഞാൽ അതൊരു ഉത്സവം തന്നെയാണ് അവിടെ. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അവിടെ ഓപ്പണാവും. ഞങ്ങൾ ആദ്യം തൊട്ട് തന്നെ പോകും കേട്ടോ. എല്ലാ ദിവസവും ഒന്ന് പോയി അത്യാവശ്യ സാധനങ്ങൾ മാത്രം. എന്താ എനിക്ക് ആദ്യം കമ്മൽ. കമ്മൽ എൻ്റെ ഫേവറേറ്റാണ്. കഴിഞ്ഞ ദിവസം പോയപ്പോഴും മൂന്നാല് കമ്മൽ ഞാൻ വാങ്ങി. നേരെ പോയി കമ്മൽ നോക്കലാണ് എൻ്റെ പണി ആദ്യത്തെ. ഇക്ക അപ്പോഴേ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോകും. കാര്യം അവിടെ നിന്നാൽ ഒരു രക്ഷയില്ല, നിക്കായ്ക്കറിയാം. നിന്നെ പിടിച്ചോണ്ട് പോവുകയാണ്, വേറെ നിനക്ക് വേറെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാ എന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ പോയത്. അടുത്തതും വീണ്ടും ഞാൻ ഏതെങ്കിലും കട കാണുമ്പോൾ ഓടിക്കയറും. ഇക്ക പയ്യെ പറയാം, ഏ ഇത് കൊള്ളൂല്ലടേ, നമുക്ക് വേറെ വാങ്ങാം വാ എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചോണ്ട് പോകലാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിൽക്കും കേട്ടോ. നമുക്കിതൊക്കെ കാണണ്ടേ. നമ്മുടെ നാട്ടിലൊരു വലിയൊരു എന്താ എക്സിബിഷൻ പോലെയൊക്കെയാണ് നടക്കുമ്പം. ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങും നേരെ അവിടെ നിന്ന്. പക്ഷെ കഴിക്കാനൊന്നും വാങ്ങത്തില്ല കേട്ടോ. കഴിക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴുണ്ടാക്കുന്ന ബജി. കാര്യം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതൊരു രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് പോകുന്നത്. ആടാ ഇത് ഞാൻ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇതിനകത്ത് കയറിയിരുന്ന എല്ലാവരും ഭയങ്കര നിലവിളി, എന്തിനാണ് ഈ പൈസയും കൊടുത്തിട്ട് ഇതിൽ കയറിയിരുന്ന് നിലവിളിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇളയ മോൻ പറയണേ, ഉമ്മി മാറിക്ക്, ചിലപ്പോൾ പൊട്ടി വീഴുന്ന എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല എന്ന്. കാര്യം ഞങ്ങളൊരിക്കൽ ഇവർ മക്കൾ ചെറുതായിരുന്നപ്പോൾ ഉണ്ടല്ലോ ഈ ഓടുന്ന ടോയ് ട്രെയിൻ, ആണ്ട് അടുത്ത അടുത്ത കമ്മലിൻ്റെത് കണ്ട് ഓടിക്കയറി ഞാൻ ഇവിടെ വെച്ച് കമ്മൽ നോക്കുക. എനിക്കെന്തോ കമ്മലൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ കുറച്ച് കമ്മലൊക്കെ വാങ്ങി. കൊള്ളാവോ? കളക്ഷൻസൊക്കെ ഉണ്ടല്ലേ. എനിക്ക് മാച്ചാവുന്നുണ്ടോയെന്ന് ഇക്കായ വെച്ച് കാണിച്ചത്. അങ്ങനെ അവിടെ നിന്നും കുറച്ച് കമ്മലൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങിയത്. കൊള്ളാം. അങ്ങനെ വരുമാണ് ഷഹബാസ് അമാൻ്റെ ഗസൽ അവിടെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. കുറച്ച് നേരം അത് നിന്ന് കേട്ട് അങ്ങനെ നേരെ ഇതിപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. എന്ത് തിരക്കാണെന്ന് നോക്കേ.
അവിടെ നിന്നാൽ സമയം പോകുന്നത് അറിയത്തേ ഇല്ല കേട്ടോ. ഞങ്ങൾ അവിടെ എല്ലാം ചുറ്റി നടന്ന് കാണുവാണ്. മക്കൾക്ക് തിരിച്ചു പോവണ്ട. അവർ പറയുന്നത് അതിലൂടെ പോവാം ഉമ്മി, നമുക്ക് ഇതിലേ പോവാം എന്നൊക്കെയാണ് പറയുന്നത്. നാനാജാതി മതസ്ഥരും അവിടെ ഒത്തുകൂടും കേട്ടോ. എല്ലാ ദിവസവും പോയെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങി നടക്കാൻ പറ്റൂ കേട്ടോ. ഇതിപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഇത്രയും സ്ഥലത്തും പോകാൻ പറ്റിയത്. കുട്ടികളെയൊക്കെ കൈവിട്ടാൽ പാടാണ് കേട്ടോ. ഹൽവ, പിന്നെ പലതരം മുട്ടായികൾ എല്ലാം. ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട്. എല്ലാ ഷോപ്പിലും ഒന്ന് കയറും. ഒരുപാട് പേരുടെ പ്രതീക്ഷയാണ് ഈ ഒരു ഉത്സവം. ആ മോനെന്തിനാണെന്നറിയാം എന്നെ പിടിക്കുന്നത്? അവിടെ അവൻ ടോയ്സ് കണ്ടു. അവനത് കളക്ഷന്, അതായത് അവൻ കളിക്കണ്ട. ഇതാണ്ട കണ്ണട. ഇത് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാവുന്നത്, രണ്ടുപേർക്കും കണ്ണട വേണം. അങ്ങനെ ഞങ്ങളവിടെ കയറി. നൂറ് രൂപ ഒരാൾക്ക്. ആ കണ്ട, രണ്ടുപേരും വാങ്ങി. ആവശ്യത്തിന് നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലേ. അവൻ്റെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, അവന് വാങ്ങുന്ന കണക്കത്തത് അവൻ്റെ അനിയന് വാങ്ങരുത്, വേറെ വാങ്ങിക്കോളണം. വേണ്ട, അയാൾക്ക് ഇഷ്ടപ്പെട്ടത് അയാളും എടുത്ത്. ഇക്ക പറയുന്നേ നിനക്കൊരെണ്ണം വാങ്ങിക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എങ്കിലും ഒന്ന് വെച്ച് നോക്കാം. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഫഹദിന് കൊള്ളാം അല്ലേ? വെറുതെ രസം. ഇതിനി വീട്ടിൽ അവിടെ എവിടെയും കിടക്കത്തേ ഉള്ളൂ. ആദ്യത്തെ ഒരു ത്രില്ലിന് വാങ്ങിക്കും.
ഞാൻ എവിടെ ഒരു ഷോപ്പ് കണ്ടാലും ഓടിക്കയറി. പക്ഷേ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജി ഫീലിംഗ് ആണല്ലേ, നമ്മൾ പണ്ട് ഉപയോഗിച്ച മുട്ടായികളൊക്കെ കാണുമ്പോൾ. ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. നമ്മൾ പണ്ട് ആ ഒരു പ്രായത്തിൽ ഉപയോഗിച്ചെങ്കിൽ ഇപ്പോഴതൊന്നും എന്തോ കുട്ടികൾക്ക് ഒട്ടും താല്പര്യമില്ല. ആ വന്നു മക്കളെ നമ്മൾ ഹൽവയുടെ സ്ഥലത്ത്. അത് ഞാൻ വാങ്ങും. കുട്ടികൾ അത്ര താല്പര്യമില്ല, മധുരത്തിനോടൊന്നും വലിയ പ്രിയമില്ലാത്തവരാണവർ. ഞാനും ഇക്കായും കഴിക്കും. ഇങ്ങനെ ഞങ്ങൾ ഏത് കളർ വാങ്ങണമെന്നായി. പക്ഷേ കളറൊക്കെ നമുക്ക് ഹെൽത്തിന് അത്ര നല്ല അല്ലാത്തതുകൊണ്ട് കളർ വിട്ടൊരു കളി കളിക്കാമെന്ന് വിചാരിച്ചിട്ടും പിന്നെയും മഞ്ഞയിലോട്ട് തന്നെ ഞാൻ പോയി. ഏത് വേണം? അവർ പറഞ്ഞു ഉമ്മിക്കും വാപ്പിക്കും വേണ്ടെന്ന് വാങ്ങിച്ചു, ഞങ്ങൾക്ക് വേണ്ട. ബോട്ടിൽ പല കളറിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു അത് വേണ്ട, എന്തായാലും നമുക്കെല്ലാം ടേസ്റ്റ് പിടിക്കത്തില്ല. ഇങ്ങനെ ഞാൻ പല കളറുകൾ ചോദിച്ച് ചോദിച്ച് അവസാനം ഞാൻ മഞ്ഞയോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മഞ്ഞയാണ് പൈനാപ്പിൾ. അങ്ങനെ മഞ്ഞ കുറച്ചേ വാങ്ങുള്ളൂ. കാര്യം ഞങ്ങളെപ്പോഴെങ്കിലും കഴിക്കത്തേ ഉള്ളൂ, കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല. ഇത് കാണുമ്പോൾ വാങ്ങാതിരിക്കുന്ന എങ്ങനെയാ? അതിന് മുമ്പിലത്തെ ദിവസം പോയപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ ഈ പൊരി പോലത്തെ ഐറ്റംസ് ഉണ്ട്, അത് വാങ്ങിയായിരുന്നു. പിന്നെ പോപ്കോൺ. വീണ്ടും ഞാൻ മാലയും കമ്മലും കണ്ട്. ഇക്ക എന്നെ ഇങ്ങനെയുള്ള ഫാൻസി ഐറ്റംസിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകലാണ് ഇക്കയുടെ പണി. കാര്യം ഞാൻ അവിടെ കണ്ടാൽ ഓടിക്കയറും. പക്ഷെ ഞാൻ എല്ലാമൊന്നും വാങ്ങത്തില്ല കേട്ടോ, എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്ക് കാണാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ആ എൻ്റെ മോന് ടോയ്സ് വേണോ? അത് വേണ്ട. കാര്യം അവർ ആ ടോയ്സൊക്കെ വെച്ച് കളിക്കുന്ന പ്രായം കഴിഞ്ഞ് അവന് കളിക്കാനല്ല, കളക്ഷന് വേണ്ടി. കളക്ഷന് ഞാനങ്ങ് മുമ്പേ നടന്ന് എന്നെ ഇനിയും പിറക്കെ ഓടി വന്നിട്ട് പറയും ഉമ്മി അത് വാങ്ങിത്താ ഉമ്മി. ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിയാൽ മതി. എന്തിനാണ് ഈ ടോയ്സൊക്കെ വെറുതെ വാങ്ങി കളയുന്നത്? വേണ്ട, അടുത്ത ഫാൻസി ഷോപ്പിൽ വെറുതെ പോയി നോക്കത്തേ ഉള്ളൂ, ഇതൊന്നും ഞാൻ വാങ്ങത്തുമില്ല. പക്ഷെ കാണുമ്പം ഓടിപ്പോയെന്ന് നോക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം. അങ്ങനെ വീണ്ടും ഞങ്ങൾ നടന്ന് ഇയാൾ എന്നെ വന്ന് വീണ്ടും ചോദിക്കുകയാണ്, ഉമ്മി അത് വാങ്ങിത്താ ഉമ്മി. ഞാൻ പറഞ്ഞു വേണ്ട മോനെ.
പിന്നെ വരുന്നിടം വരെയൊക്കെ ഫഹദ് എന്നോട് അത് കപ്പും സോസറും, പക്ഷേ ഇക്ക എനിക്ക് വാങ്ങിത്തരത്തില്ല കേട്ടോ ഇതൊന്നും, വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിച്ച് കളയനാ. ഉടനെ ഞാൻ പറഞ്ഞു എനിക്ക് നമുക്കൊരു ഭരണി നോക്കേക്കാന്ന്. എങ്കിലും ആ അത് വാങ്ങിത്താ ഉമ്മയും ഉമ്മയെന്നും പറഞ്ഞ് നടക്കുവാണ് മോൻ. ആണ്ട ഭരണി നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ഞാൻ എന്തോ വില ചോദിക്കുക മാത്രമേ ഉള്ളൂ, വാങ്ങത്തില്ല. എല്ലാ ഭരണിയും എടുത്ത് വില ചോദിച്ചു. ആ അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് നടക്കാൻ തുടങ്ങി. എന്ത് തരം കച്ചവടക്കാരാ എല്ലാവരും, ആ നാട്ടുകാർ മുഴുക്ക ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു ഉത്സവമാണ്, ഒരു വ്യാപാര മഹോത്സവം എന്ന് തന്നെ പറയാം. ഇവിടെ മാത്രമല്ല, ഇനി കുറച്ചുകൂടെ അപ്പുറത്തോട്ടുകൂടെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, ഇനി പോകുമ്പോൾ അങ്ങോട്ട് പോകാം. ഇപ്പം കുറച്ച് സ്ഥലം മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ പോയേക്കുന്നത്. ഇവിടെ പെറ്റ് ഷോയും അവിടെയും കുറേ വ്യാപാര സ്ഥാപനങ്ങളും ഉണ്ട്. സമയം പന്ത്രണ്ട് മണിക്ക് ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് ഇതാ പോവുകയാണ്. മോൻ മുമ്പേ അങ്ങ് പോകും കേട്ടോ. അവനിത്തിരി ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് അവൻ നടക്കുന്ന ഇത്തിരി സ്പീഡ് കൂടിപ്പോവും. ഞങ്ങൾ പിറക്കാം. എങ്ങനെയുണ്ട് കാണാൻ? കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട് ലൈറ്റൊക്കെ. ലൈറ്റ് ഇടുമ്പോഴേക്കും അറിയും ഉത്സവം തുടങ്ങാറായി, അവിടെ ലൈറ്റൊക്കെ ഇടുന്നു ശിവഗിരിയിൽ, നമുക്ക് പോവണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടി കിടക്കുന്നിടത്തോട്ട് നടക്കുകയാണ് മക്കളെ. നടന്ന് നടന്ന് തളർന്നു. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ കാണിക്കാം. Okay, bye.